നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഈശ്വരാധീനത്തിന്റെയും മറ്റൊരു വിഷുപ്പുലരി കൂടി കടന്നു വരികയാണ്. ഈ ഒരു മേടമാസം ഒന്നാം തീയതി പിറക്കുമ്പോൾ, ഈ ഒരു വിഷുപ്പുലരി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, മൂദേവി വസിക്കുന്ന ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വിഷുപ്പുലരിക്ക് മുമ്പ് എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ, ഈ മൂദേവി വസിക്കുന്ന വസ്തുക്കൾ വീട്ടിലിരിക്കുന്നത് ലക്ഷ്മി കോപത്തിനും നിങ്ങളുടെ വീട്ടിൽ ഭഗവാൻ വരാതെ ഇരിക്കുന്നതിനും കാരണമാകുന്നതാണ്. വീട്ടിൽ വിളക്ക് വെച്ച് വിഷുവിന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന മൂദേവി വസ്തുക്കൾ ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വിഷു പിറക്കുന്നതിന് മുമ്പ് എടുത്ത് കളയണം. അത് വീട്ടിലിരിക്കുന്നത് ഇരട്ടി ദോഷമാണ്. അപ്പം മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ വസ്തുക്കൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ മുന്നിലിടുന്ന ചവിട്ടിയാണ്. അതായത് മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് ഈ വിഷു ദിവസം വീടിന്റെ പ്രധാന വാതിൽ വഴിയാണെന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള സമയത്ത് വീടിന്റെ മുമ്പിൽ ചവിട്ടിയിടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, വീടിന്റെ വാതിലിന്റെ ഫ്രണ്ടിലായിട്ട്, മെയിൻ ഡോറിന്റെ ഫ്രണ്ടിലായിട്ട് ചവിട്ടിയിടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചവിട്ടി അഴുക്ക് പിടിച്ചതോ അല്ലെങ്കിൽ ഒരുപാട് ദ്രവിച്ചതോ പഴകിയതോ കീറിയതോ ആയിട്ടുള്ള അഴുക്ക് പിടിച്ചിരിക്കുന്ന ചവിട്ടി ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഈ അഴുക്ക് ദ്രവിച്ചത് എന്നൊക്കെ പറയുന്നത് മൂദേവിയാണ്. അത് തന്നെ നമ്മൾ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കണിയെല്ലാം ഒരുക്കി വീട്ടിനകത്ത് വെച്ചിട്ട് വീടിന്റെ തിരുമുമ്പിൽ ഇത്തരത്തിൽ ദ്രവിച്ചതോ കീറിയതോ ചെളി പിടിച്ചതോ ആയിട്ടുള്ള ഒരു ചവിട്ടിയാണ് ഇട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അകത്തെല്ലാം ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ മൂദേവിയെ കാവൽ നിർത്തുന്നതിന് തുല്യമാണ്. ഒരിക്കലും ആ തെറ്റ് ചെയ്യരുത്. വീട്ടിൽ ഒന്നുകിൽ ചവിട്ടി ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല എന്നേ ഉള്ളൂ. ഇടുകയാണ് എന്നുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കി അല്ലെങ്കിൽ പുതിയതൊരെണ്ണം വാങ്ങിച്ച് വിഷുപ്പുലരിയിൽ ഇടുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. ഒരിക്കലും അഴുക്ക് പിടിച്ചതോ ദ്രവിച്ചതോ രാവിലെ കതവ് തുറന്ന് വന്ന് കണി കാണുന്ന രീതിയിൽ വീടിന്റെ മുന്നിൽ ചവിട്ടിയായിട്ട് ഇടരുത്, ഇരട്ടി ദോഷമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ തിരുമുൻപിൽ, അതായത് പ്രധാന വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്ന ആ ഭാഗത്ത് എവിടെങ്കിലും ഉണങ്ങിക്കരിഞ്ഞ വൃക്ഷങ്ങളോ ചെടികളോ നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് വിഷു ഒന്നാം തീയതിക്ക് മുമ്പ് മാറ്റണം കേട്ടോ. ഒന്നാം തീയതി രാവിലെ ഉറക്കം എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാൻ ഇറങ്ങുന്നവരോ ജോലിക്ക് പോകാൻ ഇറങ്ങുന്നവരോ ഒക്കെ ഉണ്ട്. രാവിലെ ഈ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ചെടി കണ്ടുകൊണ്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ്. അത് അതീവ ദോഷ ശകുനമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഉണങ്ങി നിൽക്കുന്ന തുളസിയോ മറ്റു ചെടികളോ അല്ലെങ്കിൽ കരിഞ്ഞു നിൽക്കുന്ന ചെറിയ വൃക്ഷലതാദികളോ ഒക്കെ വീടിൻ്റെ തിരുമുമ്പിലുണ്ടെങ്കിൽ, വശങ്ങളിൽ നിൽക്കുന്നതല്ല ഞാൻ പറയുന്നത്, രാവിലെ കതവ് തുറന്ന് വീട്ടിൽ നിന്നൊരു വഴിക്ക് പോകാൻ പുറത്തേക്ക് ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ കരിഞ്ഞതോ ഉണങ്ങിയതോ ആയിട്ടുള്ള വൃക്ഷലതാദികൾ നിൽക്കുന്നുണ്ടെങ്കിൽ മാറ്റുക. അതുപോലെ പൊട്ടിയ ചെടി ചെടിച്ചട്ടികൾ, പൊട്ടിയ ബക്കറ്റ്, ഇതൊന്നും തന്നെ വീടിൻ്റെ മുമ്പിൽ രാവിലെ കണി കാണുന്ന രീതിയിൽ കൊണ്ടുവന്ന് വെക്കരുത് കേട്ടോ. അത്തരത്തിൽ ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, വിഷുവിൻ്റെ അന്ന് രാവിലെ അത് കണ്ടുകൊണ്ടിറങ്ങുന്ന ഒരവസ്ഥ ആർക്കും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാറ്റിവെക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ നിലവിളക്ക് ഇന്ന് തന്നെ ഒന്ന് നോക്കണം കേട്ടോ. വിഷുവിന് കത്തിക്കാൻ പോകുന്ന നിലവിളക്ക് ഒരു കാരണവശാലും ചോരുന്ന നിലവിളക്കാകാൻ പാടില്ല എന്നുള്ളതാണ്. വീട്ടിലെ നിലവിള നിലവിളക്ക് നോക്കുക. നിലവിളക്കിൻ്റെ താഴെ ഭാഗത്ത് എണ്ണ ചോർന്നിറങ്ങുന്നതായിട്ട്, എണ്ണ വന്ന് വടിഞ്ഞ് താഴെ വിളക്കിൻ്റെ ചുവട്ടിൽ, വിളക്കിൻ്റെ പാദത്തിൽ ലീക്കായി വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടാൽ അത് ചോരുന്ന നിലവിളക്കാണ്. അത്തരത്തിൽ ചോരുന്ന വിളക്ക് ആരെങ്കിലും കത്തിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് മതിയാക്കുക, പുതിയ വിളക്ക് മാറ്റി വാങ്ങുക. നിങ്ങൾ ആ വിളക്ക് കത്തിക്കുന്ന, ചോരുന്നത് കത്തിക്കുന്നത് ഇരട്ടി ദോഷമാണ്. വിഷുവിൻ്റെ അന്ന് രാവിലെ ഒരു കാരണവശാലും ചോരുന്ന നിലവിളക്ക് കത്തിക്കാൻ പാടില്ല. എല്ലാവരും ഇന്ന് തന്നെ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ പൂജാമുറിയിൽ കീറിയ ചിത്രങ്ങൾ, പഴയ ഈശ്വര വിഗ്രഹങ്ങൾ പൊട്ടിയതുണ്ട് എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിഷുവിൻ്റെ ഒന്നാം തീയതി രാവിലെ അത് കണി കാണാൻ വെക്കരുത്. തീർച്ചയായിട്ടും അതെടുത്ത് മാറ്റേണ്ടതാണ്. ഈ വിഷു ഒന്നാം തീയതിക്ക് മുമ്പ് അതെടുത്ത് മാറ്റണം. അത് നിങ്ങൾ നല്ലതെന്ന് കരുതി അത് വെച്ച് നിങ്ങൾ കണി കാണും. കീറിയതും പൊട്ടിയതും എന്ന് പറയുന്നത് മൂദേവി കുടിയിരിക്കുന്നതാണ്. നിങ്ങൾ ഈശ്വര ചൈതന്യം ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് മൂദേവി ചൈതന്യമായിരിക്കും. അത് നിങ്ങൾക്ക് സർവനാശം കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കുക. അടുത്തത് നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ തുളസിത്തറ ഒരുക്കണം കേട്ടോ. തുളസിത്തറയിൽ അനാവശ്യ കളകളോ അല്ലെ വീടിന് മുമ്പിൽ ഒരു തുളസിച്ചെടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ തുളസിച്ചെടിയുടെ ചുവട്ടിൽ അനാവശ്യ കളകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വിളക്ക് വെച്ചതിൻ്റെ തിരിയോ എണ്ണയോ കറകളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് മിനുക്കി വൃത്തിയാക്കി കളകളൊക്കെ പറിച്ചു കളഞ്ഞ് ഇനി ആ തുളസിത്തറയിൽ നിൽക്കുന്ന തുളസി മുരടിച്ചതോ മുറ്റിയതോ ആണെന്നുണ്ടെങ്കിൽ ഈ വിഷുവിന് മുമ്പ് കുറഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേയെങ്കിലും ആ തുളസിത്തൈ പിഴുതുമാറ്റി പുതിയ നല്ല മനോഹരമായിട്ടുള്ള ഒരു തുളസി തൈയൊക്കെ വെച്ച് ഈ മുറ്റിയതും പഴകിയതും കരിഞ്ഞതുമായിട്ടുള്ള തുളസിയൊക്കെ മാറ്റി തുളസിത്തറ ഒരുങ്ങണം. തുളസി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഹാവിഷ്ണു ഭഗവാൻ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, വിഷുവിന് കടന്നു വരുമ്പോൾ ആദ്യം നോക്കുന്നത് ഈ തുളസിത്തറയിലേക്കായിരിക്കും. തുളസിത്തറ മനോഹരമല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മുഖം വാടുമെന്നാണ് പറയുന്നത്. തുളസിത്തറ അലങ്കോലമായിട്ട് കിടന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് എത്ര വലിയ കണി ഒരുക്കി എന്ന് പറഞ്ഞാലും ഭഗവാൻ വരില്ല എന്ന് സാരം. അപ്പം ആ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ അരി ധാന്യം, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളുണ്ടല്ലോ. ഇതുപോലുള്ള വസ്തുക്കൾ ഇട്ട് വെച്ചിരിക്കുന്ന ഏതെങ്കിലും പഴകിയതോ പൂപ്പൽ പിടിച്ചതോ ഒക്കെ നിങ്ങളുടെ അടുക്കളയിലോ അലമാരയിലോ ഫ്രിഡ്ജിലോ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ വിഷുപ്പുലരിയുടെ മുമ്പ് എടുത്ത് കളയണം കേട്ടോ. ഏതെങ്കിലും തരത്തിൽ കുപ്പികളിൽ, ഞാനിപ്പോൾ അമ്മമാർ കേൾക്കാൻ വേണ്ടി പറയുക, ഗൃഹനാഥന്മാർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, വീട്ടിൽ ഏതെങ്കിലും ധാന്യ വസ്തുക്കളോ എന്തെങ്കിലും കുപ്പിയിൽ ഒരുപാട് പൂപ്പ് പിടിച്ച് അഴുക്ക് പിടിച്ച് അല്ലെങ്കിൽ കേടായൊക്കെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വിഷു ഒന്നാം തീയതിക്ക് മുമ്പ് അത് തീർച്ചയായിട്ടും എടുത്ത് മാറ്റണം. അടുക്കള എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി വാഴേണ്ട ഇടമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള മൂദേവിയായ ധാന്യങ്ങളും വസ്തുക്കളും ഇരിക്കുന്നത്. അതിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് ആരും അത്തരത്തിലുള്ള ധാന്യങ്ങളോ പാത്രങ്ങളോ അടുക്കളയിൽ അറിയാതിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വിഷുവിന് മുമ്പ് അതെല്ലാം എടുത്ത് തട്ടിക്കളഞ്ഞ് ആ പാത്രങ്ങൾ കഴുകി വെക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു വസ്തുവാണ് ചൂല് എന്ന് പറയുന്നത്. ഈ ചൂല് ഉപയോഗശൂന്യമായത്, അതായത് ഉപയോഗിച്ച് തേഞ്ഞ് പഴകി ഉപയോഗിക്കാതെ വീട്ടിലിട്ടിരിക്കുന്നത്. ചില സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, വീട്ടിൽ എത്ര തേഞ്ഞാലും ചൂലിങ്ങനെ കൂട്ടിക്കൂട്ടിയിടും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയായിട്ട് ബന്ധപ്പെട്ട വസ്തുവാണ്. അത് തേഞ്ഞതോ പഴകിയതോ ഉപയോഗശൂന്യമായിട്ടുള്ളതോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂട്ടിക്കൂട്ടി വെക്കരുത്. വേറെ വാങ്ങിക്കുന്ന മുറയ്ക്ക് പഴയത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും അറിവില്ലാതെ അത്തരത്തിൽ പഴയ ചൂല് കൂട്ടി അടുക്കള പുറത്തോ അല്ലെ വീടിൻ്റെ പുറകിലോ ഒക്കെ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ വിഷു പിറക്കുന്നതിന് മുമ്പ് കത്തിച്ച് കളയുക. മൂദേവി വാസസ്ഥാനമാണ് ഉപയോഗശൂന്യമായ ചൂല് അല്ലെങ്കിൽ കെട്ടുപൊട്ടിയ ചൂല് എന്ന് പറയുന്നത്. എത്രയും വേഗം അത് തീ കൂട്ടി കത്തിച്ച് കളയേണ്ടതാണ്. അതുപോലെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, സ്ത്രീകളും പുരുഷന്മാരും എല്ലാം, നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സ്, പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ധനം വെക്കുന്ന സ്ഥാനമാണ്. ധനമെന്ന് പറഞ്ഞാൽ ആരാ? മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മി വരുന്ന ദിവസമാണ് വിഷു ദിവസം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സ് ആർക്കെങ്കിലും ഊട്ട വീണതായിട്ടുള്ളതോ കീറിയതോ ആയിട്ടുള്ളതോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റണം കേട്ടോ. വിഷുപ്പുലരിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന കൈനീട്ടമോ അല്ലെ വിഷു ദിവസം നിങ്ങൾ ക്രയവിക്രയം ചെയ്ത് കിട്ടുന്ന ധനമോ ഒരിക്കലും ഓട്ടോ വീണ ആ പേഴ്സിനുള്ളിൽ കൊണ്ടുപോയി വെക്കരുത്. നിങ്ങൾ ആരെങ്കിലും അത്തരത്തിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒരു പുതിയ പേഴ്സ്, ഒരുപാട് ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു പേഴ്സായാലും നല്ലൊരു പേഴ്സ് വാങ്ങി വെക്കുക. വിഷുവിന് കിട്ടുന്ന കൈനീട്ട പൈസ ആയാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും കടയ്ക്ക് പോകുമ്പോൾ വാങ്ങുന്നയോ കൊടുക്കുകയോ ചെയ്യുന്ന പൈസ ആയാലും ആ ഓട്ടയില്ലാത്ത നല്ല പേഴ്സിൽ വെക്കുക എന്നുള്ളതാണ്. ഈ ഓട്ട വീണ പേഴ്സ് എന്ന് പറഞ്ഞാൽ അവിടെ മഹാലക്ഷ്മി ഇല്ല, മൂദേവിയായിരിക്കുന്നത്. എത്ര കിട്ടിയാലും കയ്യിൽ നിന്ന് ചോർന്നു പോകും. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ കീറിയതോ ഓട്ട വീണ പേഴ്സോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ വിഷുപ്പുലരിയിലെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത്, രാവിലെ അമ്പലത്തിൽ പോകുമ്പം ചില്ലറ ഇടാനായാലും അല്ലെങ്കിൽ കൈനീട്ടം കിട്ടിയത് കൊണ്ടുവന്ന് ഇടാനായാലും അങ്ങനത്തെ പേഴ്സിൽ കൊണ്ടുവന്ന് ഇടാതിരിക്കുക ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണ വിഗ്രഹമോ ചിത്രമോ വീട്ടിൽ വെച്ചിരിക്കുന്നവർ ആ വിഗ്രഹത്തിലോ ചിത്രത്തിലോ ചാർത്തിയിരിക്കുന്ന മഞ്ഞപ്പട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പൊടി പിടിച്ചോ അഴുക്ക് പിടിച്ചോ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് നിറം മങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ അത് വിഷുപ്പുലരിക്ക് മുമ്പ് മാറ്റണം കേട്ടോ. നിങ്ങൾ മഞ്ഞപ്പട്ട് ഉടുപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പഴയ പൊടി പിടിച്ച് നിറം മങ്ങി ഫെയ്ഡായ മഞ്ഞപ്പട്ട് ഭഗവാനെ ഉടുപ്പിച്ചുകൊണ്ട് കണി ഒരുക്കരുത് എന്നുള്ളതാണ്. പുതിയൊരു പട്ട് വാങ്ങിച്ചാർത്തുക, ഇല്ലെങ്കിൽ ആ പട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ മനോഹരമായിട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് കണി വെച്ചാൽ മതി. ഒരു കാരണവശാലും പഴകിയതോ അല്ലെങ്കിൽ നിറം മങ്ങിയതോ ആയിട്ടുള്ള മഞ്ഞപ്പട്ടുകൾ ചാർത്തരുത്. അതുണ്ട് എന്നുണ്ടെങ്കിൽ എടുത്തു മാറ്റുക, മൂദേവിയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും അമ്പലത്തിൽ നിന്ന് പൂവും പ്രസാദവും പ്രസാദ ഇലയും അർച്ചന ഇലയും പുഷ്പാഞ്ജലി ഇലയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. അത്തരത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത് ഉണങ്ങി പഴകി അതിൻ്റെ പൂക്കളൊക്കെ ഉണങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ അത് എടുത്ത് മാറ്റേണ്ടതാണ്. പക്ഷെ പലരും ഇത് എടുത്ത് മാറ്റത്തില്ല. കാലങ്ങളോളം പൂജാമുറിയിലും വിളക്ക് കത്തിക്കുന്നിടത്തും ഒക്കെ കൂട്ടിവെക്കും. ഈ വിഷു ദിവസം രാവിലെ കണി കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം കാണുന്നത് ഈ ഉണങ്ങിയ പ്രസാദ ഇലയും കരിഞ്ഞ പൂവും ഒക്കെയാണ്. അത് അതീവ ദോഷകരമാണ് കേട്ടോ. ആരെങ്കിലും പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ ഇത്തരത്തിൽ പ്രസാദ പഴയ പ്രസാദയിലെയോ പൂവോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വിഷു ഒന്നാം തീയതി കണി കാണുന്നതിന് മുമ്പ് അത് അവിടുന്ന് എടുത്തു മാറ്റേണ്ടതാണ്. ഇതെല്ലാവരും പറഞ്ഞു തരുന്ന കാര്യമല്ല, പക്ഷെ അറിഞ്ഞിരുന്നോണ്ട് തെറ്റ് ചെയ്യരുത്. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ മൂന്ന് സ്ഥാനങ്ങളിൽ മാറാലയുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ മാറാല നീക്കം ചെയ്യണം കേട്ടോ. ഏതൊക്കെയാണ് ആ മൂന്ന് സ്ഥലങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന്, വീടിൻ്റെ അടുക്കള. രണ്ട്, വീടിൻ്റെ കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറേ മൂല. മൂന്ന്, വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ കട്ടള. ഈ മൂന്ന് സ്ഥാനങ്ങളും വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളാണ്. വീടിൻ്റെ അടുക്കള ലക്ഷ്മി വാഴുന്ന സ്ഥാനം, കന്നിമൂല ഊർജപ്രഭാവമുള്ള സ്ഥാനം, പ്രധാന വാതിൽ ഭഗവാൻ പടിവാതിൽ കടന്നാണ് വരുന്നത്. അവിടെ ഇത് മൂദേവി ഇരുന്ന് കഴിഞ്ഞാൽ എന്താവും? ദോഷമാവും. അപ്പം ഈ മൂന്ന് സ്ഥാനങ്ങളും ഏറ്റവും വൃത്തിയാക്കി സൂക്ഷിക്കുക. അവസാനത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ധനം വെക്കുന്ന, പണം വെക്കുന്ന അലമാര, ആ അലമാരയുടെ അടിഭാഗവും മുകൾ ഭാഗവും നിങ്ങൾ ഒരുപോലെ വൃത്തിയാക്കണം കേട്ടോ. എല്ലാവരും അലമാരയും പണം വെക്കുന്നിടമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കും. പക്ഷേ പലപ്പോഴും അതിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും വൃത്തിയാക്കാൻ മറന്നു പോകും, അല്ലെങ്കിൽ വിട്ടുപോകും എന്നുള്ളതാണ്. ആ രണ്ട് ഭാഗങ്ങളിലും മൂദേവി കുടിയിരിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളാണ്. ഒരുപാട് അഴുക്ക് പിടിച്ച് പൊടി പിടിച്ചൊക്കെ ഇരിക്കാം. ഈ വിഷുവിന് മുമ്പ് അതൊക്കെ മാറ്റുക. ധനസമൃദ്ധി നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അറിഞ്ഞോ അറിയാതെ ദോഷം വിളിച്ച് വരുത്തരുത്. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.